Canada ഇൽ പാർട്ട് ടൈമായിട്ട് ജോലി ചെയ്യുമ്പോൾ ആൾക്കാർക്ക് വന്നിട്ടുള്ള ഒരു കാര്യമാണ് പറയാൻ പോണത്. അതായത് ഞാൻ 2021-ലെ സ്റ്റുഡൻ്റായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ പാർട്ട് ടൈമായിട്ട് ഞാനൊരു ഗ്യാസ് സ്റ്റേഷനിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ആ ഗ്യാസ് സ്റ്റേഷനിലെ നൈറ്റ് ഷിഫ്റ്റാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ആ സമയത്ത് ഒരു ദിവസം നൈറ്റ് ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഹോംലെസ് ആയിട്ടുള്ള ഒരാൾ ആ കടയിൽ കയറി വരികയും, അതൊരു ബേക്കറി ആയിരുന്നു അവിടെ. അപ്പോൾ ആൾക്ക് കഴിക്കാൻ എന്തെങ്കിലും അയാൾ വന്ന് കാശ് പേ ചെയ്യാതെ അയാൾ എടുത്തുകൊണ്ട് പോവുകയും പിന്നെ അതിനെ ചോദ്യം ചെയ്യാൻ നിന്ന എന്നെ കത്തി കാണിച്ച് ഒന്ന് ഭീഷണിപ്പെടുത്തുകയാണ് ചെയ്യാണ്ടായത്. അപ്പോൾ നോർമലി ഞങ്ങളവിടെ വർക്ക് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ പറയുന്നൊരു കാര്യമുണ്ട്. ഇപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടാവുകയോ ആരെങ്കിലും എന്തെങ്കിലും നമ്മൾ അറ്റാക്ക് ചെയ്യാൻ വരികയോ ചെയ്യുന്നതിന് നമ്മൾ അവരെ തിരിച്ച് അറ്റാക്ക് ചെയ്യാനോ പ്രൊവോക്കഡ് ആവാനോ പോവാതെ നമ്മൾ ഒരു സേഫ് ആയിട്ടുള്ള സ്ഥലത്ത് പോയിട്ട് നമ്മൾ 911 വിളിച്ചു കഴിഞ്ഞാൽ പോലീസ് വരും, പിന്നെ അവർ നോക്കിക്കോളൂ എന്നാണ് പറയാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് അതേ ഇത് എനിക്ക് അറിയാവുന്നതുകൊണ്ട് ഞാൻ നേരെ അയാളെ കൂടുതൽ പ്രൊവോക്ക് ചെയ്യാതെ അയാളുടെ കട വിട്ടു പോകാൻ ആവശ്യപ്പെടുകയും സേഫ് ആയിട്ടുള്ള സ്ഥലത്ത് നിന്നിട്ട് ഞാൻ 911 വിളിച്ച് പോലീസിനെ അറിയിക്കുകയാണ് ചെയ്തത്. വിത്തിൻ 5 മിനിറ്റ്സ് കൊണ്ട് തന്നെ പോലീസ് അവിടെ എത്തി. അയാൾ ഓൾറെഡി പോയായിരുന്നു. അയാളെ കുറച്ച് നേരത്തിനുള്ളിൽ പിടിച്ചിട്ട് അയാളെ ദേഹപരിശോധന ചെയ്യും. അപ്പോൾ കടയിൽ നിന്നെടുത്തുള്ള സാധനങ്ങളും കൂടെ കത്തിയും കിട്ടുകയുണ്ടായി. അപ്പോൾ തുടർന്ന് പോലീസുകാരനെ ചോദിച്ചു, ഇത് കേസാക്കണമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ പ്രധാന ഉദ്ദേശം ഇനി ഇത്തരം ഇൻസിഡൻസ് ഉണ്ടാവാതെ നോക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ പോലീസിനോട് പറഞ്ഞു, എനിക്ക് ഇതിൽ കേസിന് പോകാൻ താല്പര്യമില്ല. കേസിന് പോയി കഴിഞ്ഞാൽ നമ്മൾ സ്റ്റുഡൻ്റ് ആയിട്ടിരിക്കുമ്പോൾ നമ്മൾ കോടതി കയറി ഇറങ്ങേണ്ട അവസ്ഥ വരും. അപ്പോൾ അതുകൊണ്ട് ആ വന്നിട്ടുള്ള ഹോംലെസ് ആയിട്ടുള്ള ആളിനെ ഇനി കടയുടെ പരിസരത്ത് കാണപ്പെടാതിരിക്കുക, അയാൾ അത്തരം കൃത്യങ്ങൾ ചെയ്യാതിരിക്കുക, ഈ രണ്ട് കാര്യം അയാളെ വാൺ ചെയ്തിട്ട് വിട്ടാൽ എന്ന് മാത്രമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ പോലീസുകാർ എന്നാ കേസിന് പോകുന്നില്ല, കൂടുതൽ പ്രശ്നങ്ങൾക്കൊന്നും വലിച്ചയക്കുന്നില്ല, അതുപോലെ അയാൾ വാൺ ചെയ്തിട്ട് വിട്ടോളാം എന്ന് പറഞ്ഞു. ഇതിവിടെ പറയാൻ കാരണം ഇപ്പോൾ റീസെൻ്റായിട്ട് പീറ്റർ പോൾ ഇതുപോലെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായിരുന്നു. അതായത് ഒരു വർക്ക് ചെയ്യണ ഒരു ആളിനെ ഹോംലെസ് ആയിട്ടുള്ള അയാൾ വന്ന് അറ്റാക്ക് ചെയ്യും. തിരിച്ച് ആ ഒരാൾ ഹോംലെസ് ആയിട്ടുള്ള ആളെ പിന്തുടർന്ന് ആക്രമിക്കുകയും കടയുടെ പുറത്ത് വരെ പോയിട്ട് അയാളെ പിന്തുടർന്ന് ചെല്ലുകയാണ് ഉണ്ടായത്. അപ്പോൾ അതിനെ തുടർന്നിട്ട് ആ ഹോംലെസ് ആയിട്ടുള്ള ആൾ ഗവൺമെൻറ് കൊടുത്ത് 14 മാസം തടവാണെങ്കിൽ അയാളെ പിന്തുടർന്ന് തിരിച്ചടിക്കാൻ പോയുള്ള ആ ഒരാൾക്ക് ഏകദേശം 14 വർഷത്തെ ജയിൽ ശിക്ഷയാണ് ഇപ്പോൾ അയാൾക്ക് കിട്ടാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്കും ഇത്തരം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക. അത് ഇനി വരാൻ പോകുന്ന Canada ഇൽ ഇനി വരാൻ പോകുന്ന ആൾക്കാർക്ക് അതൊരു യൂസ്ഫുൾ ടിപ്പായിട്ട് എടുക്കാം. കാരണം ഇനി ഇത്തരം സാഹചര്യങ്ങൾ നമ്മൾ എങ്ങനെ പ്രതികരിക്കണം എന്നുള്ളവർക്ക് ഒന്ന് വ്യക്തമാവും.